Welcome back to House of Football. Real Madrid two, Atalanta nil. അങ്ങനെ ഒരിക്കൽ കൂടി U F A Super Cup Real Madrid സ്വന്തമാക്കി. അത് റെക്കോർഡ് ബ്രേക്കിംഗ് ആറാമത്തെ തവണയാണ് റയൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ട്രോഫിയോട് കൂടി ലൂക്കാ മോഡ്രിച്ച് റയലിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ട്രോഫി സ്വന്തമാക്കിയ പ്ലെയർ എന്നുള്ള നേട്ടവും സ്വന്തമാക്കാൻ സാധിച്ചു. ഇരുപത്തിയേഴ് ട്രോഫികൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇരുപത്തിയേഴാമത്തെ ട്രോഫി ആയിരുന്നു. മേ ബി ഈവൻ മോർ ഇനിയും വന്നേക്കാം സീസൺ മുന്നോട്ട് പോയി കഴിയുമ്പോൾ. അപ്പോൾ എന്തായാലും ഈ ഒരു മത്സരം എന്ന് പറയുന്നത് കിലിയൻ എംബാപ്പയുടെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അരങ്ങേറ്റ മത്സരമായിരുന്നു, കോമ്പറ്റീറ്റീവ് മത്സരം. അപ്പോൾ ആ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിന് ഗോൾ അടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പം എന്തായാലും കളിയിലേക്ക് വരികയാണെങ്കിൽ first half was pretty much dead എന്ന് തന്നെ പറയാം. കാര്യമായിട്ടുള്ള ഹാപ്പനിങ്സ് ഒന്നും ഉണ്ടായില്ല. കളി അത്യാവശ്യം നല്ല രീതിയിൽ സ്ലോ ആയിരുന്നു. അപ്പോൾ ഒരു സംഭവം കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെയിനിലൊക്കെ ട്രെൻഡിങ് ആയത്, ട്വിറ്ററിലൊക്കെ ട്രെൻഡിങ് ആയത് ടോണി ക്രൂസ് എവിടെ, അല്ലെങ്കിൽ ടോണി ക്രൂസിൻ്റെ ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്, മിസ്സിങ് ടോണി ക്രൂസ്, ആ ഒരു രീതിയിലൊക്കെയാണ് സ്പെയിനിലൊക്കെ ട്രെൻഡിങ് ആയത്. അതിനുശേഷം പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ റയൽ ആക്ച്വലി ഉണർന്ന് കളിച്ചു എന്നുള്ളതാണ്. അടിപൊളി കളിയായിരുന്നു സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ. ഫസ്റ്റ് ഹാഫിൽ പിന്നെ ആകെ പറയാനുള്ള റോഡ്രിഗോൻ്റെ ഒരു ഷോട്ട് ക്രോസ് ബാർമ കൊണ്ടുപോയതാണ്. സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കളിക്കാരൊക്കെ ഉണർന്ന് കളിക്കാൻ തുടങ്ങി. റയൽ ഒത്തിരി ഷോട്ടുകളൊക്കെ എടുക്കാൻ തുടങ്ങി. വൺസ് അഗെയിൻ വിനീഷ്യസ് മറ്റൊരു ബിഗ് ഗെയിം പെർഫോമൻസ് കൂടി കാണിച്ചു. ആ ഒരു കിടിലൻ സ്കില്ല് ഒരിക്കൽ കൂടി ആ ഒരു ഡ്രിബിളൊക്കെ ചെയ്ത് നല്ലൊരു പാസ് വാൽവർദേക്ക് വെച്ച് കൊടുത്തു. സിമ്പിൾ ടാപ്പിൻ, അങ്ങനെ വൺ നില്ല് റയൽ മാഡ്രിഡ് ലീഡ് അപ്പായി. അതിനുശേഷമാണ് പിന്നെ എംബാപ്പയുടെ ഗോള് വന്നത്. അതിൻ്റെ ഇടയ്ക്ക് വിനീഷ്യസിൻ്റെ ഒരെണ്ണം ഗോളി സേവ് ചെയ്തിരുന്നു. വിനീഷ്യസും കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ എംബാപ്പയുടെ ഗോള് വന്നപ്പോൾ ആ ഗോളിലേക്ക് വഴിയൊരുക്കിയത് ബെല്ലിങ്ങാമാണ്. ബെല്ലിങ്ങാം ഇന്നലെ കിടിലൻ പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ഡിഫൻസിലാണെങ്കിലും അതുപോലെ തന്നെ അറ്റാക്കിലാണെങ്കിലും എല്ലായിടത്തും കളം നിറഞ്ഞ് കളിച്ചത് ബെല്ലിങ്ങാമാണ്. അങ്ങനെ ഇന്നലത്തെ മത്സരത്തിലെ എം ഒ ടി എം ബെല്ലിങ്ങാമാണ്. ബെല്ലിങ്ങാമിൻ്റെ കഴിഞ്ഞ സീസണിലെ മികച്ച ഫോം ഈ സീസണിലേക്കും കൂടി കണ്ടിന്യൂറ്റി എന്നുള്ള പോലെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ യൂറോ ഫൈനലിൽ അദ്ദേഹം ഈ പറഞ്ഞ പോലെ അസിസ്റ്റ് കൊടുത്തു, ചാമ്പ്യൻസ് ലീഗിൽ അസിസ്റ്റ് കൊടുത്തു, സൂപ്പർ കപ്പിലേക്ക് അസിസ്റ്റ് വന്നു. അപ്പോൾ അങ്ങനെ ബിഗ് ഗെയിംസിലും ബെല്ലിങ്ങാമിൻ്റേതായ ഇൻവോൾവ്മെൻറ്റ്സ് ഉണ്ട്. പിന്നെ ഒരു കാര്യം മെൻഷൻ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും ഭയങ്കര ഡൈനാമിക് ആയിരുന്നു. ഒരു ആളൊരു സ്ഥലത്ത് മാത്രം കളിക്കുക എന്നുള്ളതല്ലായിരുന്നു. വിനീഷ്യസും റോഡ്രിഗോയും എംബാപ്പയും ഒരു മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മറ്റൊരു മികച്ച വിജയം സ്വന്തമാക്കാനായിട്ട് റയലിന് സാധിച്ചു. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.